B C K ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോഡ് ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വഴി പോകുന്ന മലയോര ഹൈവേയുടെ ഭാഗമാണ്. ഇവിടെ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ നിൽക്കുന്നത് മലവേമ്പ് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇത് മലങ്കര എസ്റ്റേറ്റിൽ അവരുടെ തേയിലയ്ക്ക് തണലായിട്ടാണ് ഇരുന്നത്. ഈ മലവേമ്പിന്റെ പ്രത്യേകത എന്ത് ചോദിച്ചാൽ നമുക്ക് തന്നാണ്ടി തന്നെ ഏലത്തിനൊക്കെയാണെങ്കിൽ ഈ വർഷം വെച്ചാൽ അടുത്ത കൊല്ലം തണലാകും. അതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ഇത് ഫർണിഷ് പണിയാൻ ഏറ്റവും സൂപ്പർ തടിയാണ്. നമുക്ക് വീടുകളിലുള്ള ഫർണിച്ചറിന് ആവശ്യമായ ഏതും തടി വെച്ചുള്ളത് പണിയാൻ ഏറ്റവും നല്ല രീതിയിൽ ബലമുള്ള ഒരു തടിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർച്ചയുള്ളതാണ്. ആ താഴേക്ക് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ളതൊക്കെ ഇതിന്റെ അകത്തുണ്ട്. ഇത് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലം വെച്ചാണ്, രണ്ടാം വർഷമാണ്. ഇതൊക്കെ ചെറുതാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഈ എസ്റ്റേറ്റ് മൊത്തം മലവേമ്പാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് കൂടുതൽ സ്ഥലമുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ, ഇത് പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഏലത്തിന് ഷെയ്ഡ്, അതുപോലെ തന്നെ ഷെയ്ഡ് വേണ്ട ഇതിനൊക്കെ ഈ മലവേമ്പ് നട്ടുപിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.